Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്പെഷ്യൽ മത്തിക്കറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് എട്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു പതിനഞ്ചെണ്ണം, ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി ഒന്ന് അരയ്ക്കേണ്ട, അതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ ചതച്ചെടുത്ത കൂട്ടുകൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വഴറ്റി കൊടുക്കാം.
ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായി തിളച്ച് വരണം വെള്ളം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് കുടംപുളി ഉപ്പിലിട്ടതാണ്. അത് പച്ചയോടെ തന്നെ ഉപ്പിലിട്ട് വെച്ചതാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുളി ചേർത്താലും മതി. ഇതിനി നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ചൊരു ഗ്രേവി വേണ്ടതുകൊണ്ട് അധികം ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല. കുഞ്ഞ മത്തിയാണ് എടുത്തത്, ചെറിയ മത്തി. അത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം ഇളക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് തന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിനി നമ്മൾ ആവശ്യത്തിനൊന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ കറി റെഡിയായി. ഇതവിടെ ഞാൻ ഓഫ് ചെയ്യാണ്. മത്തിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണിത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.